Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ല സിമ്പിളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള gheericeിൻ്റെ റെസിപ്പി ആട്ടോ. അപ്പോൾ നമ്മൾ എന്നുണ്ടാക്കുന്ന ആ ഒരു മോഡൽ ഉണ്ടാക്കാതെ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാക്കി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്കിത് ആ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇനി നമുക്കിത് 3 കപ്പ് ജീരകശാല rice എടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഇത് 1 kg ഉണ്ടാവുമേ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് 3-4 വെള്ളത്തിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതിൻ്റെ ആ ഒരു കളറൊന്ന് മാറിക്കിട്ടുന്നത് വരെ നമുക്ക് 3-4 വെള്ളത്തിൽ നന്നായിട്ട് തന്നെ കഴുകിയിട്ട് എടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മൾ അരിയൊക്കെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിനൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വലുപ്പമുള്ളൊരു പാത്രം തന്നെ എടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഈ ഓയിലൊന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാള ഇതുപോലെ ഒന്ന് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. കളറൊക്കെ ഒന്നൊരു ബ്രൗൺ കളറായിട്ട് വരുന്നവരെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ സവാളയുടെ കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ക്യാരറ്റ് ആട്ടോ. ഒരു ചെറിയൊരു ക്യാരറ്റ് ചെറുതായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നീളത്തിൽ കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ കളറൊന്ന് മാറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ക്യാരറ്റ് പെട്ടെന്ന് അങ്ങ് കുക്കായിട്ട് കിട്ടിക്കോളും, ഒരുപാട് സമയം എടുക്കൂലേ. ഇപ്പം തന്നെ ഇത് നമ്മൾ ക്യാരറ്റിൻ്റെ ആ ഒരു കളറൊക്കെ നന്നായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കാഷ്നട്ട്സും അതിനെ കൂടെ തന്നെ കുറച്ച് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതും കൂടി എണ്ണയിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറിയിട്ട് നന്നായി കുക്കായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ഒരു ബേ ലീഫ് ഒന്ന് ചെറുതായിട്ട് കട്ടാക്കിയിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 4ഓ 5ഓ നമുക്ക് ഏലക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഗ്രാമ്പും കറുവാപ്പട്ടയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനത് ഇട്ടിട്ടില്ലേ. ഇനി ഇതൊന്ന് ചൂടായിട്ട് വന്നാൽ നമുക്ക് ഇതിലേക്ക് rice ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ആ ഒരു കളറും സ്മെല്ലൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു റൈസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം ചേർക്കണ്ട കേട്ടോ. അതിൽ വെള്ളമൊക്കെ കളഞ്ഞിട്ട് rice മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിം ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അതിൻ്റെ കളറൊന്ന് മാറി തുടങ്ങുന്നവരെ നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് വറുത്തിട്ടെടുക്കാം rice. ഇപ്പം നമ്മളിത് ആ rice നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിപ്പം നല്ല കട്ടിയുള്ള 1 കപ്പ് തേങ്ങാപ്പാലായിട്ട് ഇതിലേക്ക് ഒഴിച്ചെടുക്കുന്നത്. ഒരു മീഡിയം വലുപ്പത്തിലുള്ള തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു 1.5 കപ്പ് തേങ്ങ ഉണ്ടാവും. അതിൻ്റെ പാലിതാ ഇതിലേക്ക് നമ്മൾ ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടിയുള്ള 1 കപ്പ് പാലാട്ടോ ഒഴിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്കൊരു 3/4 കപ്പ് സാധാരണ നോർമൽ വാട്ടറും കൂടി ഇതിലേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ നോർമൽ വാട്ടറും ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ 3/4 കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂണോളം ഉപ്പ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് എത്രയാണ് വേണ്ടതെന്നുള്ളത് ആ രീതിക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മളിത് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഈ ഒരു സമയത്തൊക്കെ വെച്ച് കൊടുക്കുക. അടച്ച് വെച്ചിട്ട് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിൻ്റെ rice ഒന്ന് മുകൾ ഭാഗം ഒന്ന് പൊങ്ങി വരുന്നതുവരെ നമുക്ക് ഇതുപോലെ തന്നെ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ മുകൾ ഭാഗത്ത് rice നന്നായിട്ട് പൊങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്കിത് മിക്സ് ആക്കി എടുത്തിട്ട് വീണ്ടും അടച്ച് വെക്കാം. എന്നിട്ട് നമുക്കിത് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഒരു 5 മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അത് ആ ഒരു സമയം കൊണ്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ടാവുമേ. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള gheerice റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് ഇതാ ഇങ്ങനെ മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ റൈസൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒട്ടും ഒട്ടിപ്പിടിക്കൊന്നും ചെയ്യാതെ നല്ല ആവശ്യത്തിന് കുക്കൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗീ ഒഴിച്ചെടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂണോളം ഗീ നമ്മളിതാ ഇതിലേക്ക് ഈ ഒരു സമയത്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അധികം വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണോളം ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഗീ ഒഴിച്ചെടുക്കുന്നുണ്ട്. അതിന് കൂടുതൽ നമ്മൾ നേരത്തെ വാർത്ത് വെച്ചിട്ടുള്ളതൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിലൊന്ന് കുക്കാക്കിയിട്ടെടുക്കുക. അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിലൊന്ന് കുക്കാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സിമ്പിൾ ആൻഡ് ഈസി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള gheerice റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്താക്കാത്തുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ ഉണ്ടാക്കിയിട്ട് ചിലപ്പം പെർഫെക്റ്റ് ആകാത്തതുണ്ടാവുമല്ലോ ഗീ റൈസൊക്കെ. അപ്പോൾ ഈ ഒരു അളവിൽ ഉണ്ടാക്കി നോക്കാം, എന്തായാലും നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള gheerice തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. എന്നാൽ നമ്മൾ സാധാരണ ഗീ റൈസിനേക്കാളും കൂടുതൽ ടേസ്റ്റുള്ള അടിപൊളി റൈസായിട്ട് നമുക്ക് ഉണ്ടാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.